സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
Praise the Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ സ്വാതന്ത്ര്യ സന്ദേശമെന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് ബഹുമാനപ്പെട്ട എല്ലാ ശ്രോതാക്കളെയും ഞങ്ങൾ കർത്തൃനാമത്തിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ടീമിൻ്റെ നിറവായ സ്നേഹവന്ദനം അറിയിക്കുന്നു. നാം ഈ രാവിലെ നേരം പ്രാർത്ഥനയോടുകൂടെ ഒരു ദൈവവചന ചിന്തയിലേക്ക്, ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നോടുകൂടെ അല്പസമയം ചെലവിടുവാൻ ഞാൻ നിങ്ങളെ ഈ രാവിലെ ഉത്സാഹിപ്പിക്കുകയും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. പോരാ, നിങ്ങളിത് കണ്ടിട്ട് തുടർന്നുള്ള എപ്പിസോഡുകൾ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. അത് നിങ്ങൾ ചെയ്താൽ മറ്റനേകർക്ക് ഇത് കാണാനും കേൾക്കാനും നിങ്ങളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. തന്നിമിത്തമായിട്ട് എന്ത് സംഭവിക്കുന്നു? നിങ്ങൾ ദൈവവേലയിൽ പങ്കാളികളാകുന്നു. അതിൻ്റെ നന്മയും അനുഗ്രഹവും നിങ്ങൾക്കും നിങ്ങളുടെ തലമുറയ്ക്കും ദൈവം നൽകുക തന്നെ ചെയ്യും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്. ആ കുടുംബത്തിന് വേണ്ടി രണ്ട് വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം. Praise the Lord. മുംബൈയിൽ നിന്ന് മേരി മാത്യു എന്ന ഒരു കുടുംബമാണ് ഇതിനെ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ പ്രിയമകൾ മേരി മാത്യുവിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ നാമത്തോട് കാണിക്കുന്ന സ്നേഹവും പ്രയത്നവും മറന്നുകളയാൻ തക്കവണ്ണം അങ്ങ് അശേഷം പോലും അനീതിയുള്ളവനല്ല എന്ന് ഞങ്ങൾക്ക് മുന്നറിയിപ്പായി തിരുവഴുത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആ കുടുംബത്തെ യേശുവിൻ്റെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വേലയോടുള്ള അവരുടെ സമീപനം മേൽക്കുമേൽ വർദ്ധിച്ചു വരുവാൻ ദൈവസംഗതി വരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർ സകലത്തിലും അനുഗ്രഹിക്കണം. മഹത്വം അങ്ങേക്ക് നൽകുന്നു. യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമുക്കിന്ന് ചിന്തിക്കുന്നതിന് വേണ്ടി ആരംഭത്തിൽ തന്നെ ഞാൻ പറയുന്നത്, സകല ഭൂസീമവാസികളുമായുള്ളവരെ കേട്ടുകൊള്ളുവി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ അരുളപ്പാടിൻ്റെ ഒരു വചനഭാഗമാണ് വായിക്കുന്നത്. പ്രവാചകന്മാരിൽ മുഖ്യനായ യെശയ്യാ പ്രവാചകൻ എഴുതിയ പുസ്തകം 45-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം നമുക്കൊന്ന് നോക്കാം.
സകല ഭൂസീമാവാസികളുമായുള്ളോരേ, എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവിൻ. ഞാനല്ലാതെ വേറൊരു ദൈവവും ഇല്ലല്ലോ.
ഈ ലോകം എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് ചിന്തിക്കുന്നവരും അത് പറയുന്നവരും ചിന്തിച്ച് പറയാത്തവരുമായ ധാരാളം ആൾക്കാരുണ്ട്. എൻ്റെ മുമ്പിൽ ഇങ്ങനെ ധാരാളം ചോദ്യങ്ങൾ, സംശയങ്ങൾ പലരും ഉന്നയിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇന്നു മുതൽ ചില എപ്പിസോഡുകൾ നിരന്തരമായി ലോകം ഇങ്ങനെയായി തീർന്നതിൻ്റെയും നാളെ എന്താകാൻ പോകുന്നു എന്നതിൻ്റെയും സംക്ഷിപ്ത ചുരുക്കമായിട്ട് അഥവാ പ്രസക്തമായ കാര്യങ്ങൾ എൻ്റെ ശ്രോതാക്കളുമായും പൊതുലോകവുമായും പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. നിങ്ങളുടെ പ്രാർത്ഥന എന്നോടൊപ്പം തുടർന്നുമുണ്ടായിരിക്കണമേ എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ട് ലോകം ഇങ്ങനെ? എല്ലാ മനുഷ്യരും ഗ്രഹിച്ചിരിക്കേണ്ടതാണ് ഈ കാര്യം. ഇത് കേൾക്കാതിരിക്കരുതേ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് ദൈവത്തിൻ്റെ മുന്നറിയിപ്പുള്ള ഒട്ടും തെറ്റാതെ ഇന്നു മുതൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഈ കാര്യം, ഇതിനു മുമ്പ് ഞാൻ പറയുന്നൊരു അഡ്വാൻസ് വാക്ക്: പകർച്ചവ്യാധി, പ്രകൃതിക്ഷോഭം, യുദ്ധം, ക്ഷാമം എന്നീ നിലകളിലെ അനേക കാര്യങ്ങൾ ലോകത്തുണ്ടാകുമെന്നും അവിടെ അവിടെ രാജ്യങ്ങളിലുണ്ടെന്നും പറഞ്ഞു കേൾക്കുമ്പോൾ, അറിയിപ്പുകൾ നമ്മുടെ ചെവിയിലെത്തുമ്പോൾ ന്യൂസിൽ കൂടെ നാം വളരെ ശ്രദ്ധാലുക്കളാകാറുണ്ട്. നല്ലത് നല്ലത്. അതിനേക്കാൾ ഉന്നതമായ ഒരു കാര്യമാണ് ദൈവത്തിൻ്റെ അരുളപ്പാടുകളെന്ന് പറയുന്നത്. ദൈവം നേരത്തെ തന്നെ ഇത് മുന്നറിയിപ്പ് എന്ന പോലെ അനേക ബോർഡുകൾ നമ്മൾ റോഡിൽ വായിക്കാറുണ്ടല്ലോ. മുന്നറിയിപ്പ് എന്ന പോലെ ദൈവം മുന്നറിയിച്ചിരിക്കുന്നതാണ് വായിച്ചത്. സകല ഭൂസീമവാസികളുമായുള്ളവരെ കേട്ടുകൊള്ളുവീൻ, എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിപ്പീൻ, ഞാനല്ലാതൊരു ദൈവം നിങ്ങൾക്ക് വേറെ ഇല്ലല്ലോ. എത്ര സുന്ദരമായ വാക്യം. എൻ്റെ സ്വഭാവത്തിൽ പറഞ്ഞാൽ എത്ര സൗന്ദര്യമുള്ള വാക്കുകൾ.
എത്ര അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്തമാണത്. എങ്കിലേക്ക് ഇത് രക്ഷപ്പെടുവീൻ, രക്ഷ പ്രാപിപ്പീൻ എന്നൊക്കെ പറയുമ്പോൾ അതിനെ കേട്ട് മറക്കരുത്, തള്ളരുത്, സംശയിക്കരുത്. എന്ത് വേണം? വിശ്വസിക്കണം. അങ്ങനെയൊക്കെയാണോ ദൈവം തമ്പുരാൻ? അതെ, സകല മനുഷ്യരെയും ഭൂസിംഹവാസികളെന്ന് പറയുമ്പോൾ സകല മനുഷ്യരെയും ആ വാക്കുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരാളെ പോലും മാറ്റി നിർത്താതെ വിട്ട് കളയാതെ എല്ലാവരോടുമായി ആഹ്വാനം ചെയ്യുന്നു, എങ്കിലേക്ക് ഇതിന് രക്ഷപ്പെടുവീൻ, ഞാനല്ലാതെ ഒരു ദൈവവും നിങ്ങൾക്ക് വേറെ ഇല്ലല്ലോ. അപ്പോൾ നമുക്കെല്ലാം ഉള്ള ഒരു പൊതു സ്വഭാവം എന്ന് ഞാൻ കണ്ടുപിടിച്ചത്, മനുഷ്യർ പറയുന്നതെല്ലാം നമ്മൾ ശ്രദ്ധിക്കും, കേൾക്കും. ഭരണകൂടങ്ങൾ പറയുന്നതും അതുപോലെ തന്നെ നമ്മൾ കേൾക്കും, ശ്രദ്ധിക്കും. പക്ഷെ ദൈവം പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല. നമ്മളതിനകത്ത് അധികം ചെവി കൊടുക്കാറില്ല, അതങ്ങനെ വിശ്വസിക്കാറുമില്ല. എനിക്ക് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പല രാജ്യങ്ങളിൽ നിന്ന് പരിചയക്കാരും ഈ വചനം കേട്ടിട്ട് പ്രാർത്ഥിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുമായ പലരെന്നെ വിളിച്ച് ഈ കാര്യങ്ങൾ ഓരോന്നായി പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, അഥവാ പ്രാർത്ഥിപ്പിക്കാറുണ്ട്. ഇവിടെ എല്ലാം പ്രാർത്ഥനാ വിഷയത്തെ അവലോകനം ചെയ്ത് വിവേചിച്ച് ഒന്ന് രണ്ട് വാക്കിൽ പറഞ്ഞാൽ ഇവരെല്ലാം പ്രശ്നത്തിലാണ്. പണപരമായ പ്രശ്നമല്ല, അല്ലാതെ അവർ പലവിധ പലതര പ്രശ്നങ്ങൾ കൂടെ കടന്നു പോവുകയാണ്. ഇത് എവിടെ പോയി എന്ത് കിട്ടിയിട്ടാണ് ഇവർക്ക് സ്വസ്ഥത സമാധാനം ഉണ്ടാകുന്നത്? ചിന്തിപ്പീൻ. അപ്പോൾ തന്നെ അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്, പ്രാർത്ഥന വിശ്വസിക്കുന്നവരാണ്, വചനത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതിനകത്ത് എന്തൊക്കെയോ തടസ്സങ്ങൾ. ഞാൻ പറയാറുള്ള ഉദാഹരണം പോലെ പെട്രോൾ മാക്സ് വിളക്കിൽ അത് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അത് മങ്ങിപ്പോകുന്നൊരവസ്ഥയുണ്ട്. എണ്ണ അതിലുണ്ട്, പക്ഷേ ആ എണ്ണയിൽ കൂടെ കരട് കയറി വന്നു. കരട് കയറി വന്നപ്പോൾ എണ്ണയുടെ സപ്ലൈക്ക് വ്യത്യാസം വന്നു. ഇതുപോലെ ദൈവവുമായിട്ടുള്ള ബന്ധമുണ്ടെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും സാൻമാർഗീയതയിലുമൊക്കെ നന്നായി മുന്നേറുവാൻ വിചാരിക്കുകയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ സംഭവം എന്താ? പിന്നെ നമ്മൾ പ്രശ്നങ്ങളിലാണ്. ഓരോ ദിവസവും പ്രശ്നങ്ങൾ കൂടുകയാണ്.
അപ്പോൾ ഇത് വിദേശ രാജ്യങ്ങളിൽ പോയിട്ടും പണം ധാരാളം ഉണ്ടായിട്ടും മറ്റ് ശാരീരിക പ്രശ്നങ്ങളധികം ഇല്ലാതിരുന്നിട്ടും ആൾക്കാർ പ്രശ്നങ്ങളിലാണ്. സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഭീതിയാണ്. അവിടെ ഇവിടെ എല്ലാം യുദ്ധങ്ങൾ, ബോംബ് സ്ഫോടനങ്ങൾ, മരണങ്ങൾ, അത്യാഹിതങ്ങൾ. ഇവയിൽ തന്നെ രാത്രിയിലെ അഗ്നി കത്തിയത് നിമിത്തമായിട്ട് ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ തീ കത്തിയത് മുഖാന്തരമായിട്ട് എത്രയോ പേര് മരിച്ച നമുക്കറിയാം. ഒരാൾക്കും ഒരിടത്തും സ്വസ്ഥതയില്ല. എന്താ ഞാൻ പറഞ്ഞു വരുന്നത്? ഭൂസീമവാസികളെ, നിങ്ങൾ എങ്കിലേക്ക് നോക്കി രക്ഷപ്പെടായിപ്പീൻ, ഞാനല്ലാതെ ഒരു ദൈവവും നിങ്ങൾക്കില്ലല്ലോ. ആമോസിൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിലേക്ക് ചെല്ലുമ്പോൾ ഇതിനൊരു മറുപടി അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് 50-ാം സങ്കീർത്തനം 1-ാം വാക്യം വായിക്കാം. 50-ാം സങ്കീർത്തനം 1-ാമത്തെ വാക്യം.
ദൈവം യഹോവയായ ദൈവം അരുളി ചെയ്തു,
യഹോവയായ ദൈവം അരുളി ചെയ്തു,
സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുന്നു.
സൂര്യൻ്റെ ഉദയം മുതൽ എന്ന് പറഞ്ഞാൽ പ്രഭാതം മുതൽ അസ്തമയം വരെ, രാത്രി വരെ ഞാൻ ഭൂമിയെ വിളിക്കുന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഭൂമിയിൽ അധിവസിക്കുന്ന നിവാസികളായ മനുഷ്യരെ വിളിക്കുന്നു, വിളിക്കുന്നു. അവർ കേട്ടിട്ടും കേൾക്കാതെയും കണ്ടിട്ടും കാണാതെയും ഇങ്ങനെ ധാരാളം സന്ദേശങ്ങൾ അവരുടെ മുമ്പിൽ കൂടെയൊക്കെ കയറിയിറങ്ങി പോയിട്ട് ശ്രദ്ധിക്കാതെയും കടന്നു പോകുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവരെല്ലാം ഒന്നല്ലെങ്കിൽ ഒന്നെന്ന നിലയിൽ പിന്നെയും പിന്നെയും പ്ലസ്സായി പ്രശ്നം പ്രശ്നം കയറുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓർക്കുക, ഓർക്കുക, ഭൗതിക സൗകര്യങ്ങൾ പ്രശ്നപരിഹാരത്തിന് പര്യാപ്തമല്ല. ആമോസിന്റെ പുസ്തകം 9-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യവും 2-ാമത്തെ വാക്യവും വായിക്കുക.
അരിപ്പ കൊണ്ട് അരിക്കുന്നത് പോലെ ഞാൻ ഇസ്രായേൽ ഗൃഹത്തെ സകല ജാതികളുടെയും ഇടയിൽ അരിപ്പാൻ കൽപ്പിക്കും. ഒരു മണി പോലും നിലത്ത് വീഴുകയില്ല.
ഓക്കെ, ഇനി രണ്ടാമത്തെ വാക്യം.
അവർ പാതാളത്തിൽ തുരന്നു കിടന്നാലും അവിടെ നിന്ന് എന്റെ കൈ അവരെ പിടിക്കും.
പാതാളത്തിൽ പോയി ഒളിച്ചിരിക്കാമെന്ന് വിചാരിച്ചാലും സ്വസ്ഥത കിട്ടുകയില്ല. മനുഷ്യർ ചിലർ കണ്ടില്ലെന്ന് വരും, പക്ഷേ കർത്താവിനെ കണ്ണവരെ കാണും, കർത്താവിൻ്റെ കയ്യവരെ പിടിക്കും.
ഭൂമിയുടെ ഏത് മുക്കിലും മൂലയിലും പോയാലും, ഭൂമി വിട്ട് പാതാളത്തിൽ പോയാലും, പ്രശ്നപരിഹാരത്തിന് വേണ്ടി മരണം ഇച്ഛിച്ചത് ചെയ്താലും പ്രയോജനമില്ല, പ്രയോജനമില്ല. സകല ഭൂസീമവാസികളുമായുള്ളവരെ, നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിപ്പീൻ. ഞാനല്ലാതെ ഒരു ദൈവവും നിങ്ങൾക്കില്ലല്ലോ. കണ്ടോ, ഉദയം മുതൽ അസ്തമയം വരെയുള്ള ദൈവത്തിൻ്റെ കോളിംഗ് എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചുകൂടാ? എല്ലായിടത്തും പ്രാഗൽഭ്യത്തോടെ പറയാറുള്ളത്, മനുഷ്യർ പറയുന്നത് ഞങ്ങൾ മറന്നാലും ശ്രദ്ധിച്ചില്ലെങ്കിലും അതിന് വലിയ വിലയും നിലപാടും തോന്നിയില്ലെങ്കിലും ദൈവം പറയുന്നതിനെ ഞങ്ങൾ ബഹുമാന പുരസ്സരം കൈകൂപ്പിക്കൊണ്ട് പഞ്ചപുച്ഛമടക്കി സംശയിക്കാതെ അവിശ്വസിക്കാതെ ചോദ്യം ചെയ്യാതെ അതിനു മുമ്പിൽ കീഴടങ്ങും, കീഴടങ്ങും, ദൈവത്തിന് കീഴടങ്ങുവീൻ എന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ട് റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വാക്യം ഒന്ന് വായിക്കുക. റോമാലേഖനം 8:30.
മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു.
ആ ആ ആ അടുത്ത വാക്യോടെ വായിച്ചാട്ടെ.
ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു?
യെസ്,
ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആർ?
കണ്ടോ, ദൈവം അനുകൂലമാണോ? ഇതാ പ്രശ്നം. ദൈവം അനുകൂലമാണെങ്കിൽ പിന്നെ പ്രതികൂലം ആരാണ്? അപ്പൊ എന്താണ് നമുക്ക് നഷ്ടം വന്നത്? ആരോഗ്യമാണോ? അല്ല. സമ്പത്താണോ? അല്ല. നമ്മുടെ കൂട്ടുകാരോ പരിചയക്കാരോ കുടുംബക്കാരോ ആരെങ്കിലും ആണോ നഷ്ടം വന്നത്? അതൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത്രയൊക്കെ വരാനൊക്കത്തുള്ളൂ. നമുക്കറിയാം, നമുക്ക് നഷ്ടം വന്നത് ദൈവത്തെ ആയതുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിപ്പീൻ. ഇതാരുടെയും കുത്തകയൊന്നുമല്ല, ഇതാരുടെയും സ്വന്തമൊന്നുമല്ല. ആർക്കും ഏത് സമയത്തും എവിടെയും. തിരുവെഴുത്ത് പറയുന്നു, കാക്ക കുഞ്ഞുങ്ങളും തങ്ങളുടെ ആഹാരം ദൈവത്തോട് ചോദിക്കുന്നു. സകല ജീവജാലങ്ങളും മത്സ്യ വിഭാഗ ഐറ്റങ്ങളും ദൈവത്തോട് ചോദിക്കുന്നു.
നാമോ നമുക്കിത് പുച്ഛമായി തോന്നും, ഒരു നേരം പോക്കായി, അല്ലെങ്കിൽ ഇതൊരു കളിയായി തോന്നുന്നു. ആ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നാലെ പറയാം. ഇന്നത്തെ എൻ്റെ എപ്പിസോഡിൻ്റെ സമയം ഞാൻ ഇവിടെ തീർക്കാൻ വിചാരിക്കുക. നമ്മുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, പ്രശ്നത്തിൻ്റെ കാരണം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. റോമാലേഖനം 3:9 വായിക്കാമോ?
ആകയാൽ എന്ത്?
ആ ആ ആ
നമുക്ക് വിശേഷതയുണ്ടോ? അശേഷമില്ല. യഹൂദന്മാരും യവനന്മാരും ഒരുപോലെ പാപത്തിൻ കീഴാകുന്നു എന്ന് നാം മുമ്പേ തെളിയിച്ചുവല്ലോ.
ആ ആ എല്ലാവരും ഒരുപോലെ പാപത്തിന് കീഴാകുന്നു.
നീതിമാൻ പാപത്തിൻ കീഴാകുന്നു.
കീഴാകുന്നു എന്ന് പറഞ്ഞാൽ മേലെ ആരോ ഉണ്ട്. ആ മേലെയുള്ള ആളുടെ പേരാണ് പാപം. നമ്മൾ മേലെ ഉണ്ടെന്ന് പറഞ്ഞാൽ ദൈവത്തെ പെട്ടെന്ന് വിചാരിച്ചു പോകും. അല്ല, മേലെയുള്ളത് പാപം, കീഴെയുള്ളത് നമ്മൾ, നമ്മുടെ യജമാനൻ പാപം. അതൊന്നുകൂടെ തെളിയിച്ച് പറയാനായിട്ട് യെശയ്യാ 59-ലേക്കൊന്ന് പോവുക, എന്നിട്ട് നമുക്ക് ചുരുക്കാം. യെശയ്യാ 59:1-2.
രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുകിയിട്ടില്ല.
യെസ്, ദൈവത്തിൻ്റെ കാര്യത്തിന് നീളം കുറഞ്ഞിട്ടില്ല. പിന്നെ
കേൾപ്പാൻ കഴിയാതെ വണ്ണം അവന്റെ ചെവി മന്ദമായിട്ടുമില്ല.
ആ യെസ്
നിങ്ങളുടെ അകൃത്യങ്ങളത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്.
ആ ആ
നിങ്ങളുടെ പാപങ്ങളത്രേ അവൻ കേൾക്കാതെ വണ്ണം അവന്റെ മുഖത്തെ നിങ്ങൾക്ക് മറയ്ക്കുമാറാക്കിയത്.
മുഖം മറച്ചു, ദൈവം മറഞ്ഞു നിന്നു. ഇതിനെല്ലാം കാരണം ദൈവത്തിന് കോംപ്രമൈസ് ഇല്ലാത്ത, അല്ലെങ്കിൽ അനുരഞ്ജനമില്ലാത്ത, വിട്ടുവീഴ്ചയില്ലാത്ത ഒരേ ഒരു കാര്യം നിയമലംഘനമാണ്. ദൈവം വെച്ചിരിക്കുന്ന നിയമത്തെ ലംഘിക്കുക. മനുഷ്യൻ്റെ പരിമിതികൾ അറിഞ്ഞ് അവൻ്റെ ബലഹീനതകൾ മനസ്സിലാക്കി അവൻ്റെ സാഹചര്യത്തെ തൊട്ടറിഞ്ഞ് ദൈവം നൽകിയിരിക്കുന്ന ആ നല്ല വഴികളെ, നേർവഴികളെ എൻ്റെ ലോകം പറയുന്ന, ശരീരം പറയുന്ന ഇഷ്ടത്തിൽ നിന്ന് അല്പമൊന്ന് വ്യതിചലിച്ച് കർത്താവിൻ്റെ ഇഷ്ടത്തിലേക്ക് മാറുമ്പോൾ എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരകൻ അവിടെ നിന്നായി, കൂട്ടുത്തരവാദിത്വം അവിടെ നിന്നായി, എന്നെ നിയന്ത്രിക്കുന്നവൻ അവിടെ നിന്നായി. അങ്ങനെയുള്ള ഒരു നല്ല ജീവിതത്തിൽ വരുമ്പോൾ സ്വസ്ഥത, സമാധാനം, സ്വൈരജീവിതം, സെമിത്തേരി കൊണ്ട് തീരുന്ന സമ്പത്തിനേക്കാൾ സെമിത്തേരിക്കപ്പുറം എന്ന് പറഞ്ഞാൽ മരണമാകുന്ന തിരശ്ശീലയ്ക്കപ്പുറം ലഭിക്കാൻ പോകുന്ന ഭാഗ്യമേറിയ പദവിയെക്കുറിച്ച് രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ കൈ കുറുകിയിട്ടില്ല. കേൾക്കുവാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ ചെവി മന്ദമായിട്ടില്ല. പിന്നെ സംഭവിച്ചിരിക്കുന്നത് നിങ്ങളെ നിങ്ങളുടെ ദൈവത്തെ തമ്മിൽ അകറ്റിയിരിക്കുന്ന നിങ്ങളുടെ അകൃത്യങ്ങളത്രേ. നിങ്ങളെ നിങ്ങളുടെ ദൈവത്തെ തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ പാപങ്ങളത്രേ. അകൃത്യവും പാപവും ദൈവവും രണ്ടുപേരെൻ്റെ കൂടെ, ഒരാൾ ദൂരത്ത്. അകൃത്യവും പാപവും എൻ്റെ കൂടെ, ദൈവം ദൂരത്ത്. ദൈവത്തിന് എന്നെ സഹായിപ്പാൻ കഴിയുന്നില്ല. കാരണം പാപം എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് അറിഞ്ഞുകൂടാ എന്നാന്ന്. നിങ്ങളിപ്പോൾ എന്നെ കല്ലെറിയും. അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് അവർ പറയുന്നതും ചിന്തിക്കുന്നതൊന്നും അല്ല പാപം. നീ ദൈവത്തെപ്പറ്റി ചിന്തിച്ചാൽ നമ്മളാരും പറയുന്നതല്ല ദൈവം. ദൈവത്തിന് ദൈവത്തിൻ്റേതായിരിക്കുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്, ഒരു നിലവാരമുണ്ട്, ഒരു സ്റ്റാറ്റസ് ഉണ്ട്. ആ സ്റ്റാറ്റസിൽ, ആ നിലവാരത്തിൽ നമ്മൾ അവനെ കാണാൻ ഒന്ന് മനസ്സ് വെച്ചാൽ എത്ര കയ്യിൽ കാശുണ്ടെന്ന് ചോദിക്കത്തില്ല. നീ കർത്താവിന് വേണ്ടി എന്തൊക്കെ കൊടുത്തു ചെയ്തെന്ന് ചോദിക്കത്തില്ല. ഒന്ന് മേടിച്ചിട്ട് സഹായിക്കാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് ഷോർട്ടേജ് ഉള്ളവനല്ല. അത് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം പൂർത്തീകരിക്കാതിരിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് പറയുക. എൻ്റെ കർത്താവ് 3 രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ ഉടമയാണ്. 3 രാജ്യമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ബൈബിൾ പറയുന്ന 3 രാജ്യമാണ്, 3 ലോകമാണ്. സ്വർലോകം, ഈ ഭൂലോകം, മൂന്നാമത് അധോലോകം. സ്വർലോകം, ഭൂലോകം, അധോലോകം, ഈ 3 ലോകത്തിൻ്റെയും ഉടമസ്ഥൻ, യജമാനൻ, ശില്പി ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ അവൻ എനിക്ക് പിതാവാണ്. അവൻ എനിക്ക് പിതാവാണെങ്കിൽ എൻ്റെ പിതാവ് ആരാ? ജമ്മി. ഇതിന് തുല്യം പറയാൻ, ഒപ്പം നിൽക്കാൻ, താരതമ്യം ചെയ്യാൻ ആരെയെങ്കിലും കണ്ടെത്താൻ നിങ്ങൾക്കാർക്കും കഴിഞ്ഞിട്ടുണ്ടോ?
കഴിയത്തുമില്ല. എനിക്കും കഴിഞ്ഞിട്ടില്ല, കഴിയത്തുമില്ല. അതുകൊണ്ട് മഹാരാജാവായ പരമാധികാരിയായ യജമാനാം ദൈവം പറയുന്നു, എൻ്റെ കൈ കുറുകിയിട്ടുണ്ടോ? എൻ്റെ ചെവിക്ക് കേൾവി കുറഞ്ഞിട്ടുണ്ടോ? എഴുതാത്തൊരു വാക്കൂടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞാൽ, എനിക്ക് പ്രായമായി വർദ്ധിച്ചിട്ടുണ്ടോ? ദൈവത്തിന് പ്രായം കൂടിയിട്ടില്ല, ചെവി മന്ദമായിട്ടില്ല, കണ്ണ് മങ്ങിയിട്ടില്ല, കൈക്ക് നീളം കുറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചുരുക്കട്ടെ, നമുക്ക് വേണ്ടത് അവങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിക്കുക. അവങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷ പ്രാപിച്ച കോടാനകോടി മനുഷ്യരെക്കുറിച്ച് പറയാനുണ്ട്. ആയിരക്കണക്കിന് മനുഷ്യരെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. പോട്ടെ, അനേകരെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അതൊക്കെ പറഞ്ഞ് സമയം ഉപയോഗപ്പെടുത്താതെ അഥവാ ദുർവിനിയോഗം ചെയ്യാതെ എനിക്ക് ദൈവവചനം പറയുന്നതിലാണ് സന്തോഷം. ദൈവവചനത്താൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. അതുകൊണ്ട് ഞാൻ നിർത്തട്ടെ. കേൾക്കാതിരിക്കരുത്, ശ്രദ്ധിക്കാതിരിക്കരുത്, ഒഴിവ് കഴിവ് പറയരുത്. ഈ വിധ സാങ്കേതിക തടസ്സങ്ങളുടെ ഒഴിവ് കഴിവ് പറഞ്ഞ ആൾക്കാരെക്കുറിച്ച് യേശു തമ്പുരാൻ നേരിട്ട് പറഞ്ഞത് ലൂക്കോസ് എന്ന സുവിശേഷൻ തൻ്റെ 14-ാം അധ്യായത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ ഭാഗം വിടുകയാണ്. ഒഴിവ് കഴിവ്, അവരെല്ലാവരും ഒരുപോലെ ഒഴിവ് കഴിവ് പറഞ്ഞു. കർത്താവിനെ ഒഴിവ് കഴിവിനകത്ത് യാതൊരു മാർക്കും കണ്ടില്ല. അതിൻ്റെ തിക്തഫലവും പറഞ്ഞിട്ടുണ്ട്. ഒഴിവ് കഴിവ് പറഞ്ഞു പോയതിൻ്റെ തിക്തഫലം. ദൈവവചനം കേൾക്കുന്നതിൽ, കർത്താവിൻ്റെ വിളി കേൾക്കുന്നതിൽ, കർത്താവിൻ്റെ വചനം വായിക്കുന്നതിൽ, പരിശോധിക്കുന്നതിൽ, കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിനെ ആരാധിക്കുന്നതിൽ, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് ഒഴിവ് പറഞ്ഞ ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ അടുത്ത എപ്പിസോഡ് മുതൽ ലോകത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് പറയാൻ, കാര്യകാരണ ആധികാരികമായി പറയാൻ, രേഖാപരമായി പറയാൻ, ഔദ്യോഗികമായി പറയാൻ ഞാൻ മുന്നോട്ട് വരികയാണ്. അതിനിന്ന് തുടങ്ങി വെച്ചതാണ്, ആ സന്ദേശത്തിന് വേണ്ടി തുടങ്ങി വെച്ചതാണ്. ചില എപ്പിസോഡ് നിരന്തരമായി അത് പരമ്പരകളായിട്ട് പറയും. ശ്രദ്ധിക്കാൻ നിങ്ങളെ ദൈവനാമത്തിൽ ക്ഷണിക്കുന്നു. ഒന്നുകൂടി പറയുന്നു, കേൾക്കാതിരിക്കരുത്. ആരും കേൾക്കാതിരിക്കരുത്. ഭൂസീമവാസികളാരും കേൾക്കാതിരിക്കരുത്. മനുഷ്യരാരും കേൾക്കാതിരിക്കരുത്. ഏതോ മതം പറയാനല്ല. എനിക്ക് മതം പറയുന്ന ഒരു വിഷയം എൻ്റെ മുമ്പിലില്ല, ആ നിയോഗമില്ല. എല്ലാ മനുഷ്യരും പ്രാപ്തരും യോഗ്യരും നല്ലവരുമാണ്. അവരുടെ ചില ശീലങ്ങൾ ദൈവം അംഗീകരിക്കുന്നില്ല, എനിക്കും അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരെ സ്നേഹിച്ചുകൊണ്ട്, അവരെ കരുതിക്കൊണ്ട് ദൈവം അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന അരുളപ്പാടുകൾ നിങ്ങളുടെ മുമ്പിൽ ഒന്നൊന്നായി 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 ഭാഗം ഭാഗമായി ഭാഗം ഭാഗമായി ബൈബിളിൽ ചിതറിക്കിടക്കുന്നതിനെ ഒരുമിച്ച് കൂട്ടിയെടുത്ത് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരും. അതിൽ സഹകരിപ്പാൻ ഞാൻ നിങ്ങളെ ഈ ആഴ്ച അഡ്വാൻസായി ഓർമ്മപ്പെടുത്തുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഈ ചിന്തകളാൽ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ചിന്തിച്ചതിൻ്റെ പ്രസക്ത കാര്യം ദൈവത്തിങ്കിലേക്ക് തിരിയുക, ദൈവത്തിങ്കിലേക്ക് വരിക, ദൈവത്തെ തേടുക, രക്ഷ പ്രാപിക്കുക. സ്വർഗീയപിതാവേ, ഞങ്ങളുടെ രക്ഷിതാവായ യേശുവിൻ്റെ അതിമഹത്വമുള്ള നാമത്തിൽ ഇന്ന് പകലിൽ ഈ വചനം കേട്ടവരായ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയിലേക്ക് തിരിയണമെന്നും അങ്ങയുടെ അരികിലേക്ക് വരണമെന്നും അങ്ങയോടൊത്ത് ചേരണമെന്നും അങ്ങയുടെ വചനത്തിൽ അങ്ങ് അരുളി ചെയ്തിരിക്കുന്നത് ഈ മക്കളുമായി പങ്കുവെക്കാനിടയായല്ലോ. അതവർക്കൊരു എത്തിനോട്ടത്തിന്, പിറകിലേക്കുള്ള അവരുടെ ജീവിതത്തിൻ്റെ പാവഴികളിലേക്ക് തിരിഞ്ഞു നോക്കുന്നതിന് ദൈവമേ അവർക്കത് മുഖാന്തരമാക്കണമേ, മുഖാന്തരമാക്കണമേ. അവരെ പേര് പേരായി അനുഗ്രഹിക്കണമേ. കേട്ടവരെല്ലാവരെയും അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരിത് പങ്കുവെച്ച് മറ്റുള്ളവരെ മനസ്സിലാക്കാനിടയാകണേ. വിശുദ്ധന്മാരെ ചേർക്കാൻ രണ്ടാമതും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you.